Hello, Jandaksh വേൾഡിലെ എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾ തരുന്ന പ്രോത്സാഹനം കൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നത് കേട്ടോ. എല്ലാ മക്കളും അമ്മയുടെ തെറ്റുകുറ്റങ്ങൾ കമൻറ്റിലൂടെ പറയണം. പോരായ്മകൾ പറഞ്ഞെങ്കിൽ മാത്രമല്ലേ എനിക്കത് റിവൈവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം അമ്മ ഇന്ന് വീടൊക്കെ ഒന്ന് ബുക്കുകളൊക്കെ അടുക്കി പെറുക്കി വെച്ചപ്പോഴത്തേക്കും എൻ്റെ ഒരു മാഗസിൻ കിട്ടി. അപ്പോൾ ആ മാഗസിനിൽ ഞാൻ എഴുതിയ ഒരു ചെറിയൊരു കവിത, അത് ഞങ്ങൾക്ക് കമ്പൽസറി ആയിരുന്നു എന്തിനെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ ഞാനൊരു കവിത എഴുതിയിട്ടുണ്ടായിരുന്നു. ആ കവിത വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അപ്പോൾ ആ കവിത ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. നിങ്ങളത് കേട്ട് നോക്കിയിട്ട് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറയണം. ആ കവിത ഞാൻ പാടാം. പേര് തലക്കെട്ട് കൊടുത്തിരിക്കുന്ന ഹെഡിങ് പ്രകൃതി ഒരു വികൃതി. നമ്മുടെ പ്രകൃതിയെ പറ്റി തന്നെയാണ് ഞാനൊരു കവിത എഴുതിയത്. ഇനിയും ഇത് കണ്ടപ്പോഴേക്കും എനിക്ക് വീണ്ടും വീണ്ടും ഇപ്പൊ കവിതകളൊക്കെ ഒന്ന് എഴുതിയാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം വേണം കേട്ടോ. ഇതിൻ്റെ കമൻറ്റ് പറയണേ. പച്ചപ്പിൻ താരുണ്യം നിലനിൽക്കും നാളുകൾ കൊഴിഞ്ഞാൽ പോലും അനശ്വരനാം പൂർണ്ണേന്ദുവിനെ പോൽ ലയിക്കുന്നു നവലാവണ്യം. പുളകത്തിനു കുങ്കുമം ചാർത്തുന്നു ശിലയായി നിൽക്കും ജന്മാന്തരമായി. നിളയായൊഴുകും ജലമർമ്മരത്തിന് നീർപ്പോളകളായി നീലവാനിൽ ലാവണ്യം പുതുഷസായി മാറും നേരം. പച്ചത്താഴ്വരയിൽ പാറും നെരിപ്പോടിൻ ജ്വാലകങ്ങളാടുന്നു. കാറ്റിൽ പാറും ദുഃഖത്തിൻ കലരും സന്തോഷത്തിൻ നാൾ. ജീവിതത്തുടിപ്പുകൾ നിലനിൽക്കും രാവിന് പൂഞ്ചിറകുവരെ. കാണേ കാണേയേറും പ്രകൃതിയിലെ വികൃതിയാം സൗന്ദര്യം, പ്രകൃതിയാം സൗന്ദര്യം, വികൃതിയാം സൗന്ദര്യം. Thank you. ഇത് കേട്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായത്തിന് വേണ്ടിയിട്ട് അമ്മ കാത്തിരിക്കുന്നു കേട്ടോ. Thank you.